സർക്കാർ ജോലിയെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിദഗ്ധ പരിശീലനമൊരുക്കി മൂവാറ്റുപുഴയിലെ ഡ്രീം ക്രാക്കർ. PSC കോച്ചിങ്ങിനൊപ്പം ചെസ് പരിശീലനവും സ്കൂൾ ട്യൂഷനും ഉൾപ്പെടെ ഒട്ടേറെ ആകർഷണങ്ങൾ ഡ്രീമിൽ പഠിതാക്കളെ കാത്തിരിക്കുന്നു. മൂവാറ്റുപുഴ തൊടുപുഴ റോട്ടിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ആനന്ദഭവൻ ആർക്കേഡിലാണ് ഈ വിദ്യാകേന്ദ്രം.
സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വം നേടാനുള്ള മികച്ച പരിശീലനം ലക്ഷ്യം വയ്ക്കുന്നവർക്കായി ഒരു സന്തോഷ വാർത്ത. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ഉന്നത നിലവാരത്തിലുള്ള PSC കോച്ചിങ്ങും ട്യൂഷനും മറ്റുമായി ഡ്രീം ക്രാക്കർ എന്ന സ്ഥാപനം മൂവാറ്റുപുഴയിൽ ചുവടുറപ്പിക്കുന്നു.
ഹലോ, മൂവാറ്റുപുഴ ഡ്രീം ക്രാക്കർ PSC സെൻ്ററാണ്. നമ്മൾ ലാസ്റ്റ് LDC മുതൽ ഈ സെൻറ്ററുടെ പ്രവർത്തനം ആരംഭിച്ചതാണ്. നമുക്ക് LDCയുടെ ബാച്ചിൽ തന്നെ LGSലും LDCയിലും കുട്ടികൾ ഇവിടെ ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. അതുപോലെ ICDS സൂപ്പർവൈസറിൻ്റെ എക്സാം കഴിഞ്ഞ നമ്മുടെ പകുതിയിലേറെ സ്റ്റുഡൻസും ലിസ്റ്റിൽ കയറുമെന്ന് നമുക്ക് നല്ല ഉറപ്പാണ്. ICDSൻ്റെയും കെടെറ്റിൻ്റെയൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ICDSനാണെങ്കിലും കെടെറ്റിനാണെങ്കിലും LP, UP, HSA, അതുപോലെ ജനറൽ PSC, police, അതുപോലുള്ള യൂണിഫോം പോസ്റ്റുകൾക്കൊക്കെ വളരെ നല്ല ട്രെയിനിങ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കെല്ലാം അവരുടെ ഡ്രീം ക്രാക്ക് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ തുടങ്ങിയ സ്ഥാപനമാണ്. അപ്പം അതിന് എല്ലാം അത് ഇവരോട് സാധിക്കുമെന്നും ഞങ്ങളുടെ പ്രഗത്ഭരായ ടീച്ചറിലൂടെയും അവർക്ക് നല്ലൊരു ഡ്രീം ക്രാക്ക് ചെയ്യാൻ കഴിയുമെന്നും വളരെ അധികം വിശ്വാസമുണ്ട്.
വിവിധ വിഷയങ്ങളിലുള്ള വെക്കേഷൻ ക്ലാസുകളിലേക്ക് ഡ്രീംസിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. PSC കോച്ചിങ്ങിന് പുറമെ കമ്പൈൻ സ്റ്റഡി സൗകര്യവും ചെസ് കോച്ചിംഗ് ക്ലാസുകളുമാണ് ഡ്രീംസ് ക്രാക്കറിന്റെ മുഖ്യ സവിശേഷതകൾ.
സ്വപ്നം അതൊരു യാഥാർത്ഥ്യമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഞാൻ വന്നതാണ് ഡ്രീം ക്രാക്കർ. എൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി തരും എന്നുള്ള എൻ്റെ പൂർണ്ണ വിശ്വാസവും അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ടീച്ചർമാരുടെയും മിസ്സിൻ്റെയും എല്ലാവരുടെയും സഹകരണവും എന്നെ വളരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. PSC കോച്ചിങ്ങിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാതെ വന്ന ഒരാളായിരുന്നു ഞാൻ. ഇന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ അത് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും അതിൽ മാർക്ക് നേടാനുള്ള ഒരു കോൺഫിഡൻസിലേക്കും എന്നെ എത്തിച്ചിട്ടുണ്ട്.
സ്പെഷ്യൽ ടോപ്പിക്കുകൾ LP, UP, HSA, psychology, KTET എന്നീ സബ്ജക്റ്റുകളിൽ നടത്തുന്ന ഓൺലൈൻ ക്ലാസുകളാണ് മറ്റൊരു ആകർഷണം. Fireman, police constable, assistant prison officer, fire woman, HSS lab assistant, secretariat assistant, woman police constable, assistant sales officer, KTET എന്നീ വിഷയങ്ങളിൽ നടത്തുന്ന ക്രാഷ് കോഴ്സുകളും ഡ്രീംസിന്റെ പ്രധാന സവിശേഷതകളാണ്.
ഒരു സ്വപ്ന ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, അത് ഒരു സർക്കാർ ജോലിയാണ് ലക്ഷ്യമെങ്കിൽ, ഡ്രീം ക്രാക്കറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6 മാസത്തെ തീവ്ര പരിശീലനത്തിലൂടെ ഡ്രീം ക്രാക്കർ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു സ്വപ്ന ജോലി നിങ്ങൾക്ക് നൽകുവാൻ പോവുകയാണ്. തീവ്ര പരിശീലനം, അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് ക്ലാസ്. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇരിക്കുകയും അതിസുന്ദരമായ ക്ലാസ് റൂമുകളും അതിസുന്ദരമായ പ്രഗത്ഭരായ, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ചതായ അധ്യാപകർ നേതൃത്വം നൽകുന്നതായ ക്ലാസ്സുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്.
ഏറ്റവും സുഗമമായ യാത്രാ സൗകര്യം ഉറപ്പാക്കി മൂവാറ്റുപുഴ തൊടുപുഴ റോഡിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ആനന്ദഭവൻ ആർക്കേഡിന്റെ രണ്ടാം നിലയിലാണ് ഈ സ്ഥാപനം. ഒരു വർഷക്കാലം കൊണ്ട് തന്നെ മികവാർന്ന വിജയങ്ങൾ നേടാൻ ഈ PSC പരിശീലന കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ക്ലാസ് മുറികളും പഠന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഒരു വർഷമായി ആരംഭിച്ച സ്ഥാപനമാണ് നമ്മുടേത്. ഏറ്റവും നല്ല കോച്ചിങ് ആണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കുട്ടികൾ അതിൽ തൃപ്തരുമാണ്. ഇത്രയും കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ കുട്ടികൾ അവരുടെ ഡ്രീം ക്രാക്ക് ചെയ്യാമെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. നമ്മൾ കുട്ടികൾക്ക് ഓരോ പോസ്റ്റിനനുസരിച്ച് നമ്മൾ സെപ്പറേറ്റ് ക്ലാസ്സുകൾ എക്സ്ട്രാ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പൈൻ സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വരാൻ പോകുന്ന Civil Excise Officer, CPO, Assistant Salesman, ഇതിനെല്ലാം നമ്മൾ സ്പെഷ്യൽ കോച്ചിങ് ആണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പരിചയസമ്പന്നരായ അധ്യാപകരും മികവാർന്ന സൗകര്യങ്ങളും മൂവാറ്റുപുഴയിലെ ഒരേ ഒരു PSC coaching സെന്ററായ ഡ്രീംസിനെ ശ്രദ്ധേയമാക്കുന്നു. ലോങ് ടൈം ക്ലാസുകളിലാകട്ടെ LDC, HSA, Company Board Assistant, LP UP School Teacher തുടങ്ങിയ പരീക്ഷകൾക്കായി ഈവനിംഗ്, സാറ്റർഡേ, സൺഡേ ബാച്ചുകളും ഡ്രീംസ് ക്രാക്കർ വാഗ്ദാനം ചെയ്യുന്നു. ജനറൽ PSC പരിശീലനം കൂടാതെ 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ട്യൂഷനും ഡ്രീംസിലുണ്ട്.
കേട്ടറ്റിന് വേണ്ടിയിട്ട് പല വർഷങ്ങളായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നൊരു 3 മാസത്തെ, 2-3 മാസത്തെ ട്രെയിനിങ് കൊണ്ട് എനിക്ക് കേട്ടറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റി. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ് വളരെ സിമ്പിളായിട്ട് എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളെല്ലാം തന്നു. അതുകൊണ്ട് എനിക്ക് കേട്ടറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റി.
ചുരുക്കത്തിൽ PSC coaching online, long time crash കോഴ്സുകൾ, ചെസ് കോച്ചിങ്ങും കമ്പൈൻ സ്റ്റഡി സൗകര്യവും സ്കൂൾ ട്യൂഷനും എല്ലാം ചേർന്ന് കുട്ടികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും പ്രിയപ്പെട്ട കേന്ദ്രമായി ഡ്രീം ക്രാക്കർ വേറിട്ട് നിൽക്കുന്നു. 9496579906 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മൂവാറ്റുപുഴ ഡ്രീം ക്രാക്കർ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് അറിയാനാകും. Business desk, Media City, Perumbavoor.